പാളയം പച്ചക്കറി മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് പറിച്ചു നടുന്ന കോർപ്പറേഷൻ നടപടിക്കെതിരെ ഏകദിന ഉപവാസ സമരം നടത്തി MK Raghavan MP. തൊഴിലാളികളുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ഉപവാസ സമരം AICC working committee അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
പാളയം മാർക്കറ്റ് കല്ലുത്താൻകടവിലേക്ക് മാറ്റാനുള്ള തീരുമാനം അനിശ്ചിതമായി നീളുന്നു. തൊഴിലാളികളും കടയുടമകളും ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ച സാഹചര്യത്തിലാണിത്. തൊഴിലാളികളുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ MK Raghavan MP ഉപവാസമിരുന്നു. ഇതോടെ വിഷയം വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. MK Raghavan MP നടത്തുന്ന 24 മണിക്കൂർ ഉപവാസ സമരം AICC working committee അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികൾക്കും വ്യാപാരികൾക്കും ഒപ്പമാണ് കോൺഗ്രസ് എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. സമരവുമായി മുന്നോട്ടു പോകുന്നതിന് പിന്തുണയും നൽകി. ഒരു കാരണവശാലും മാർക്കറ്റിലുള്ളവരെ കുടിയിറക്കാൻ അനുവദിക്കില്ല. ഇത് തുടക്കം മാത്രമാണ്. 2025-ൽ നടക്കുന്ന കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന്റെ കുത്തക അവസാനിപ്പിക്കും. പാളയത്തെ ഒരു ചെറുകിട വ്യാപാരികളെയും കുടിയിറക്കാൻ അനുവദിക്കില്ല. ആരെ കൊണ്ടുവന്നാലും അതിനു മുമ്പിൽ നെഞ്ചുവിരിച്ചു നിന്ന് എതിർക്കാൻ കോൺഗ്രസ് ഉണ്ടാവുമെന്നും MK Raghavan എംപിയും പറഞ്ഞു.
എന്താ ഉള്ള? ഒന്നുമില്ല. പ്രവീൺ പറഞ്ഞ പോലെ കോടികൾ ചെലവഴിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? ഞാൻ കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞു. 25-ലെ കോർപ്പറേഷൻ ഇലക്ഷൻ ഞങ്ങൾ തിരിച്ചു വന്നാൽ അനധികൃതമായി കെട്ടിയ മുഴുവൻ കെട്ടിടങ്ങൾക്കെതിരെ നടപടി ഞങ്ങൾ സ്വീകരിക്കും. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. 26-ലെ ഗവൺമെന്റ് വന്നാൽ ഞങ്ങൾ സ്വീകരിക്കുന്ന എല്ലാ മാർഗം ഞങ്ങൾ സ്വീകരിക്കും. എന്തിന്? നേരത്തെ ഇവിടെ പറഞ്ഞു, കടപ്പുറം പോലും.
DCC president advocate K Praveen Kumar അധ്യക്ഷത വഹിച്ചു. KPCC general സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് കെ ജയന്ത്, PM Niyas, മുൻ DCC president KC Abu, രാഷ്ട്രീയ കാര്യസമിതി അംഗം എൻ സുബ്രഹ്മണ്യൻ, മുസ്ലിം ലീഗ് നേതാക്കളായ കെ ഖാദർ, അഹമ്മദ് പുന്നക്കൽ, DKDF സംസ്ഥാന പ്രസിഡന്റ് UV Dinesh തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്നലെ രാവിലെ 9:30-ക്ക് ആരംഭിച്ച ഉപവാസ സമരം ഇന്ന് രാവിലെ 9:30-യോടെയാണ് അവസാനിച്ചത്. News bureau, Kozhikode.